എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്നെ പെൻഷൻ അറിയിപ്പുമുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തെ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം നാളെ ശനിയാഴ്ച അവസാനിക്കും. അത് കഴിഞ്ഞ് രണ്ട് ദിവസം റേഷൻ കട അവധിക്ക് ശേഷം ചൊവ്വാഴ്ച മുതലാണ് മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് മെയ് മാസത്തിൽ അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങളെല്ലാം നിങ്ങളെ കൃത്യമായിട്ട് അറിയിച്ചതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാളെ മാത്രമാണ് ഇനി ഏപ്രിൽ മാസത്തെ റേഷൻ വാങ്ങാൻ അവശേഷിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനിയും ഏപ്രിൽ മാസത്തെ റേഷൻ വാങ്ങാത്ത ഗുണഭോക്താക്കൾ നാളെ തന്നെ പോയിട്ട് അത് കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ള ആളുകൾ നിർബന്ധമായും നാളെ തന്നെ പോയിട്ട് വാങ്ങണം. ഇല്ലെങ്കിൽ വെള്ള പൊതുവിഭാഗത്തിലേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടാകും. ഒരിക്കൽ കൂടി റേഷൻ കാർഡിന് അനുവദിച്ചിട്ടുള്ള വിഹിതം നോക്കുകയാണെങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപക്കും ലഭിക്കും. ഒരു കിലോ പഞ്ചസാര ഇരുപത്തി ഏഴ് രൂപക്കും ലഭിക്കും. P H H pink ration കാർഡിന് നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ മൊത്തം അനുവദിച്ചിട്ടുള്ള ഗോതമ്പിൽ നിന്ന് മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും. നീല റേഷൻ കാർഡിന് രണ്ട് കിലോ വീതം അരിയാണ് ലഭിക്കുന്നത്. അതിന് നാല് രൂപ വീതം നൽകണം. കാർഡിലെ ഓരോ അംഗങ്ങൾക്കുമാണിത്. ഇതുകൂടാതെ മൂന്ന് കിലോ സ്പെഷ്യൽ അരിയുമുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസയാണ് നീല റേഷൻ കാർഡുള്ളവർ സ്പെഷ്യൽ അരിക്ക് നൽകേണ്ടത്. മറ്റൊന്ന്, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ബ്രൗൺ റേഷൻ കാർഡുള്ളവർക്ക് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ സപ്ലൈകോ വിഹിതങ്ങൾ കൂടി വാങ്ങാൻ എല്ലാ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് വിവിധ സ്റ്റോക്കുകൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ കൂടുതൽ വിഹിതം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇവയെല്ലാം എല്ലാ ഗുണഭോക്താക്കളും കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മണ്ണെണ്ണ പുനഃസ്ഥാപിക്കും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും മെയ് മാസത്തെ അറിയിപ്പിൽ മണ്ണെണ്ണയുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. പെൻഷൻ അറിയിപ്പിലേക്ക് വരികയാണ് എങ്കിൽ മെയ് മാസത്തിൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനാണ് മെയ് മാസം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും പെൻഷൻ വാങ്ങുന്ന ആളുകൾ, പ്രത്യേകിച്ച് കയ്യിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് സംസ്ഥാനത്ത് നിലവിൽ ഇനി മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് ഉള്ളത്. നാലായിരത്തി എണ്ണൂറ് രൂപയാണ് കുടിശ്ശിക ഇനത്തിൽ അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ളത്. ഇതിൽ ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഈ മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ മെയ് മാസത്തിൽ വിതരണം ചെയ്യുന്ന ഒരു ഗഡു കൂടി ചേർത്ത് രണ്ട് ഗഡു പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വ്യക്തമാക്കിയതാണ്. ഇത് പ്രകാരം പെൻഷൻ വിതരണം ഈ മാസം പകുതിയോടുകൂടി, അതായത് പതിനഞ്ചിന് ശേഷം നടപടികൾ ആരംഭിക്കും. എല്ലാവർക്കും സമയബന്ധിതമായി പെൻഷൻ വിതരണം പൂർത്തിയാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തുക ഇരുപതാം തീയതി നടക്കുന്ന കടമെടുപ്പിന് ശേഷമായിരിക്കും. നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ അതിനു മുമ്പ് ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ അതിനു മുമ്പ് ലഭിക്കും. ഇല്ല എങ്കിൽ ഇരുപതിന് ശേഷം മാത്രമേ ഈ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുകയുള്ളൂ. ആർക്കും ഒരു സംശയവും വേണ്ട, ഈ മെയ് മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് തന്നെ ലഭിക്കും എന്നുള്ളതിൽ. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തി രണ്ട് മൂന്ന് ദിവസത്തിനകം തന്നെ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. കയ്യിൽ പെൻഷൻ ലഭിക്കുന്ന ഇരുപത്തി ആറ് ലക്ഷത്തോളം ആളുകളാണ് സംസ്ഥാനത്തുള്ളത്. ഈ ആളുകൾക്കെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നൽകിയിട്ടുണ്ട്. അതായത് വീടുകളിൽ പെൻഷൻ വിതരണം ചെയ്യുന്നത് സർവീസ് സഹകരണ സംഘം ജീവനക്കാരാണ്. ഈ സർവീസ് സഹകരണ സംഘങ്ങൾക്ക് ഓരോ അംഗങ്ങൾക്കും വീട്ടിൽ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് മുപ്പത് രൂപ ഇൻസെന്റീവ് നൽകുന്നുണ്ട്. ഈ ഇൻസെന്റീവ് രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് വിതരണം ചെയ്യുകയാണ് എങ്കിൽ ഒരു ഇൻസെന്റീവാണ് നൽകുന്നത് എങ്കിലും ആ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുക സർക്കാർ തന്നെ അവർക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളാരും പെൻഷൻ വിതരണ ചെലവിലേക്ക് ഒരു ചില്ലി കാശ് പോലും നൽകേണ്ടതില്ല എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ മന്ത്രി നൽകിയിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും പെൻഷൻ ഗുണഭോക്താക്കളെ ചൂഷണം ചെയ്തുകൊണ്ട് വിതരണക്കാർ അവരുടെ കയ്യിൽ നിന്നും നൂറ് രൂപയോ ഇരുന്നൂറ് രൂപയോ കൈപ്പറ്റുന്നുണ്ട് എന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ ഈ അറിയിപ്പ്. ഇങ്ങനെ ഏതെങ്കിലും സർവീസ് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ജീവനക്കാർ നിങ്ങളോട് ആ ഒരു പണം ആവശ്യപ്പെടുകയാണ് എങ്കിൽ ആ വിവരം നിങ്ങളുടെ പഞ്ചായത്തിൽ ഉടനെ അറിയിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അറിയിപ്പ്. ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.